വലിൻ്റെയും ഷഹബാലിൻ്റെയും ഇടയിലുള്ള ഒരു മാസക്കാലമാണ് പരിശുദ്ധമായ പരിപാവനമായ റമദാൻ മാസം ലോകത്തെ മുഴുവൻ ഇസ്ലാമിക വിശ്വാസികളും ഈ മാസം ധ്യാനനിരതലാണ് ഒരു മാസക്കാലം നിലനിൽക്കുന്ന വ്രതാനുഷ്ഠാനങ്ങൾ മൂന്നായി തരംതിരിച്ചിരിക്കുകയാണ് ആദ്യത്തെ പത്ത് ദിവസക്കാലം നടക്കുന്ന ദുബായ്ക്ക് പറയുന്നത് റഹ്മ എന്നാണ് റഹ്മ എന്ന് പറഞ്ഞാൽ പടച്ച തമ്പുരാനുമായി അള്ളാഹുമായി നേരിട്ട് ബന്ധപ്പെടുന്ന ഒരു പ്രക്രിയ ശരീരവും മനസ്സും ശുദ്ധമാക്കി പ്രാർത്ഥനാനിതമായ മനസ്സുമായി അള്ളാഹുവിനോട് നേരിട്ട് സംവദിക്കുന്ന ആ പ്രാർത്ഥനയോടെ ദൈവകൃപ നേടിയെടുക്കുക എന്നുള്ളതാണ് ഗുരുശ്രാമൻ്റെ ലക്ഷ്യം അപ്പോൾ ആദ്യത്തെ പത്ത് ദിവസം കൊണ്ട് ദൈവകൃപ നേടിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ പത്ത് ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് മക്ഫിറ എന്നാണ് പറയുന്നത് പാപം ചെയ്യാത്തവരായിട്ട് ഭൂമിയിൽ ആരുമില്ല പാപം ചെയ്യാൻ പശ്ചാത്തപിക്കാം പ്രായച്ചിത്തം ചെയ്യാം ഭൂമിയിൽ തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ലെന്നാണ് പറയുന്നത് പക്ഷെ തെറ്റു ചെയ്താൽ ആ തെറ്റ് സമ്മതിക്കുകയും കുറ്റം കണ്ടുപിടിക്കുകയും കുറ്റത്തിന് പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ മനുഷ്യസഹജമായൊരു കാര്യമാണ് താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുക തന്നെ വേണം എന്നൊരു ചൊല്ലുണ്ട് അപ്പോൾ നല്ല കർമ്മങ്ങൾ ചെയ്താൽ നല്ല ഫലം കിട്ടും പാപകർമ്മങ്ങൾ ചെയ്താൽ പാപഫലം കിട്ടും ഈ മക്ഫിറ എന്ന് പറയുന്ന പത്ത് ദിവസത്തെ പ്രാർത്ഥനയിലൂടെ പാപമുക്തി ലഭിക്കും എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ വിശ്വാസം പാപത്തിൽ നിന്ന് മോചനം നേടാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് രണ്ടാമത്തെ പത്ത് ദിവസം നടക്കുന്ന മക്ഫിറ മൂന്നാമത്തെ പത്ത് ദിവസം അതിവിശിഷ്ടമാണ് നമ്മുടെ ഖുറാൻ അവതരിപ്പിച്ച മാസമെന്നാണ് റമദാൻ മാസത്തെക്കുറിച്ച് പറയുന്നത് അതിനേക്കാൾ ഉപരി വിശുദ്ധ യുദ്ധമായ ബദറി യുദ്ധം കുറേശികളെ പരാജയപ്പെടുത്തിയ യുദ്ധം ആ യുദ്ധം ജയിച്ച മാസം കൂടിയാണ് റമദാൻ മാസം അവസാനത്തെ പത്ത് ദിവസത്തെ പ്രാർത്ഥന ഇസ്ലാം എന്ന് പറയുന്നത് മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്നു മരണാനന്തര ജീവിതം എന്ന് വെച്ചാൽ മരിച്ചു കഴിഞ്ഞിട്ടാണ് യഥാർത്ഥ ജീവിതം ഒരു ഇസ്ലാം ആരംഭിക്കുന്നത് ഭൂമിയിൽ പാപം ചെയ്താൽ ആ പാപത്തിന്റെ ശിക്ഷ ഇവിടെ കിട്ടുന്നില്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞാൽ മരണാനന്തരമുള്ള ജീവിതത്തിൽ അതിൽ ശിക്ഷ കിട്ടിയിരിക്കും ഇപ്പം നരകത്തിൽ പോകേണ്ടി വരും സ്വർഗം കിട്ടുന്നവരും നല്ല കർമ്മങ്ങൾ ചെയ്യുന്നത് സ്വർഗത്തിൽ പോകും പാപകർമ്മങ്ങൾ ചെയ്യുന്നത് നരകത്തിൽ പോകും പക്ഷേ നരകത്തിൽ പോകാനുള്ള കുറ്റം ചെയ്തവന് വരെ മോചനം കിട്ടുന്ന മൂന്നാമത്തെ പ്രാർത്ഥന പത്ത് ദിവസത്തെ പ്രാർത്ഥനയാണ് നിജാത്ത് എന്ന് പറയുന്നത് ആ നിജാത്തിലൂടെ നരകമുക്തി ലഭിക്കുമെന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ വിശ്വാസം ലാ ഇലാഹ ഇല്ലാഹ അള്ളാഹു അല്ലാതെ ഒരു ദൈവമില്ല ഒരു ഇസ്ലാം ആരുടെയും മുമ്പിൽ തലകുനിക്കാറില്ല കുനിക്കാറില്ല മുട്ടു പടച്ച തമ്പുരാൻ്റെ മുമ്പിൽ മാത്രമാണ് മുട്ടു നടക്കുന്നത് എല്ലാ മതങ്ങളെയും സമഭാവനയോടുകൂടി കാണുന്ന വിശ്വ മാനവികതയുടെ പ്രതീകം തന്നെയാണ് ഇസ്ലാം മതം ഇന്തോനേഷ്യ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ഇസ്ലാമുകൾ ജീവിക്കുന്ന രാജ്യം ഇന്ത്യയാണ് ആ ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങൾ പരിപാടനമായ റമദാൻ മാസം ആഘോഷിക്കുന്ന മുസ്ലിങ്ങൾ അറിയാനൊരു കാര്യം കൂടി ഞാൻ പറയാം നമ്മുടെ രാജ്യം ഗുരുതരമായ ഭവിഷ്യത്തിലൂടെ മുന്നോട്ട് പോവുകയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്ന ബഹുസ്വലതയാണ് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റിയാണ് നാനാത്വത്തിൻ്റെ ഏകത്വമാണ് ബഹുത്തൂരിതാണ് മതാത്മകമായൊരു രാഷ്ട്രമല്ലേ ഇത് ഒരു മതേതര രാഷ്ട്രമാണ് ഇവിടെ എൺപത് ശതമാനം ഹിന്ദുക്കളുണ്ട് പക്ഷേ ഹിന്ദുവിനുള്ള എല്ലാ അവകാശവും മുസൽമാനും ക്രിസ്ത്യാനിക്കും പാർസിക്കും ബൗദ്ധനും ജൈനനും സിഖുകാരനും ഉണ്ട് അത് നമ്മുടെ ഭരണഘടന കൊടുത്തിരിക്കുന്ന ഒരു അവകാശമാണ് ആരുടെ ഔദാരിയല്ല ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാലിൽ പറയുന്നത് ദ സ്റ്റേറ്റ് ഷാ നോ ഡിനേ ടു എനി പേഴ്സൺ ഇക്വാലിറ്റി ബിഫോർ ലോ ഓർ ഈക്വൽ പ്രൊട്ടക്ഷൻ ഓഫ് ദ ലോബിറ്റ് ഇൻ ദി ടെറിട്ടറി ഓഫ് ഇന്ത്യ ഈ രാജ്യത്തിൻ്റെ മണ്ണിൽ പിറന്നു വീഴുന്ന എല്ലാ പൗരന്മാരും ഭരണഘടന മുമ്പിൽ സമന്മാരാണ് തുല്യന്മാരാണ് രണ്ടുതരം പൗരന്മാർ ഒരിക്കലും ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയെ അംഗീകരിക്കുന്നില്ല പക്ഷെ അധികാരത്തിൻ്റെ ധാർഷ്ട്യം ഉപയോഗിച്ച് രണ്ടുതരം പൗരന്മാരെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് പൗരത്വ നിയമം ഭേദഗതി ചെയ്തത് ആ പൗരത്വ നിയമം ഭേദഗതി ചെയ്തതിനെതിരെ പാർലമെന്റിൽ ശബ്ദായമാനമായ അന്തരീക്ഷമുണ്ടാക്കി സ്പീക്കറുടെ ചേമ്പറിൽ വരെ കയറി ബഹളമുണ്ടാക്കിയ പൗരത്വ നിയമത്തിന്റെ പേരിൽ പാർലമെന്റിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു അംഗമാണ് കാസർകോട്ട് എം ആയ ഞാൻ ഈ കാലഘട്ടത്തിൽ ഭരണഘടനയാണ് ഏറ്റവും വലിയ വെല്ലുവിളിയെ നേരിടുന്നത് ഭരണഘടനയെ രണ്ടാമത്തൊരു ആർട്ടിക്കിൾ പറയുന്നത് ആർട്ടിക്കിൾ ട്വൻറ്റി ഫൈവ് റൈറ്റ് ടു പ്രൊഫസ് ആൻഡ് പ്രൊപ്പഗേറ്റ് റിലീജിയൻ ഒരു ജാതിയിൽ വിശ്വസിക്കാൻ ഒരു മതത്തിൽ വിശ്വസിക്കാൻ ആ മതത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി മുന്നോട്ട് പോകാൻ നമ്മുടെ ഭരണഘടന ഇന്ത്യയിലെ ഓരോ പൗരനും അവകാശം കൊടുത്തിട്ടുണ്ട് ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുമ്പോൾ ഏകീകൃതമായ ക്രിമിനൽ കോഡ് വന്നത് നൂറ്റി അറുപത്തി മൂന്ന് വർഷമായി ക്രിമിനൽ കോഡ് വന്നിട്ട് നൂറ്റി അറുപത് പക്ഷെ ഇന്നും ആ ക്രിമിനൽ കോഡ് നിലനിൽക്കുന്ന രാജ്യത്ത് നമ്മുടെ വ്യക്തി നിയമം എന്ന് പറയുന്നത് സിവിൽ നിയമമാണ് ഇവിടെ ഓരോ ജാതിക്കും മതത്തിനും അവരുടെ ഇഷ്ടമുള്ള ആചാരങ്ങളുമായി മുന്നോട്ട് പോകാം ഇപ്പോൾ മുസ്ലിങ്ങൾ അവരുടെ ആചാരങ്ങൾ തീരുമാനിക്കുന്ന ശരിയത്ത് വഴിയാണ് ഹിന്ദു ഹിന്ദു മാരേജ് ആക്ട് ഉണ്ട് വിവാഹം വിവാഹമോചനം അതുപോലെ തെത്തെടുക്കൽ പിന്തുണച്ചാവാശി ഇതെല്ലാം മതപരമായ തീരുമാനങ്ങളാണ് അതിനെ അട്ടിമറിച്ച് ഏകീകൃതമായ സിവിൽ കോഡ് കൊണ്ടുവരുന്നതും ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ വെല്ലുവിളിയാണ് അതുകൊണ്ട് ഇസ്ലാം മതവിശ്വാസികൾ മാത്രമല്ല നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാവരും ഭരണഘടനയെ നിലനിർത്താൻ ശ്രമിക്കണം ഭരണഘടനയെ അട്ടിമറിച്ചാൽ നമ്മുടെ രാജ്യം തകർന്ന് തരിപ്പണമാകും അതുകൊണ്ട് ഭരണഘടനയുടെ കാവലാളന്മാരായി മാറി നമ്മുടെ രാജ്യത്തെ ഭരണഘടന നമുക്ക് തന്നുള്ള അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഈ റമദാൻ മാസത്തിൽ ദടപ്പതിഞ്ഞെടുക്കാം റമദാൻ ആഘോഷിക്കുന്ന എല്ലാവർക്കും കാസർഗോഡ് എം ബി ഐ എൻ്റെ റമദാൻ ആശംസകൾ നേരുന്നു നമസ്കാരം